ഞാൻ പറയുന്നതിലും ചെയ്യുന്നതിലും നിയമപരമായ പരിരക്ഷയുണ്ട്. ഈ പശ്ചാത്തലത്തിൽ അവരൊരു തീരുമാനത്തിലെത്തുന്നു. ഒരു കാരണവശാലും ഇയാളെ ജയിലിലടച്ച്, നിയമപരമായി ജയിലിലടച്ച് സാധ്യമല്ല. അവരുടെ മുമ്പിലുള്ള വഴി എന്നെ കായികമായി നേരിടുക, തീർക്കുക എന്നുള്ളതാണ്. ഇവർ ശ്രമിച്ചത് എന്നെ വലിച്ച് താഴെ ഇറക്കി, ബാബരി മൂലം അവർ ശ്രമിച്ചപ്പോൾ എന്നെ വലിച്ച് താഴെ ഇറക്കി ആൾക്കൂട്ടത്തിൽ ഭീകരമായി മർദ്ദിക്കാനായിരുന്നു, കൊല്ലാനായിരുന്നു. അതിൻ്റെ അകത്ത് ഒരു സംശയം എനിക്കില്ല. കാരണം എന്താ വെച്ചാൽ അവരെ അതിനുള്ള കരുതലോടെയാണ് വന്നിരുന്നത്. അവരെ 5 പേരാണ് എന്നെ മർദ്ദിച്ചതെന്ന് അവർ കണ്ടെത്തി. ക്യാമറകൾ പരിശോധിച്ചു, 5 പേരുടെയും ചിത്രം എന്നെ കൊണ്ട് കാണിച്ചു. ഞാൻ അവരെ ഐഡന്റിഫൈ ചെയ്തു. ഞാൻ മനസ്സിലാക്കുന്നത് ഇത് മാത്യൂസ് കൊല്ലപ്പള്ളിയും ഒരു ഷിയാസ് എന്ന് പറഞ്ഞ രണ്ടുപേരും, ഈ രണ്ടുപേരെയും കൃത്യമായി എനിക്കറിയാം. ഈ രണ്ടുപേരുമാണ് ഏറ്റവും കൂടുതൽ പറഞ്ഞത്. അവരും അവരുടെ ഒരു സംഘവും കൂടെ CPM-ന്റെ നിർദ്ദേശപ്രകാരം, കാരണം ഇവരുടെ ഈ ഒരാൾക്കൂട്ട നിർദ്ദേശമുണ്ടല്ലോ, അത് സംസ്ഥാന നേതൃത്വം അറിഞ്ഞാണെന്ന് എനിക്കറിയത്തില്ല, ഒരുപക്ഷെ പ്രാദേശിക നേതൃത്വത്തിന്റെ അറിവോടെ അത്തരത്തിൽ പല ആളുകളെയും പലയിടത്തും നിർത്തിയിട്ടുണ്ടെന്നും ഇങ്ങനെ അറ്റാക്ക് ഉണ്ടാവുമെന്ന് എനിക്ക് നേരത്തെ അറിയാമായിരുന്നു. എന്നോട് നേരത്തെ പറഞ്ഞിരുന്നു. കൊല്ലുക എന്നുള്ള നിർബന്ധ ബുദ്ധിയോടുകൂടി വന്നതാണ്.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, കേരളത്തിലെ സീനിയർ മാധ്യമ പ്രവർത്തകനായിട്ടുള്ള ശ്രീ shajan skariah അദ്ദേഹത്തിന് നേരെയുണ്ടായിട്ടുള്ള ആക്രമണത്തെക്കുറിച്ചാ ഈ വിളിച്ചു പറയുന്നത്. നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങളിലൊക്കെ ആ വാർത്ത വന്ന് നടു റോട്ടിൽ നമ്മളൊക്കെ തന്നെ ആ ഒരു വീഡിയോ കണ്ട് നടു റോട്ടില് വാഹനം ബ്ലോക്ക് ചെയ്ത് നിർത്തിപ്പിക്കുന്നു. എന്നിട്ട് ഡോറ് തുറന്നുകൊണ്ട് അദ്ദേഹത്തിന്റെ മുഖത്ത് തന്നെ കുത്തുകയാണ് ചെയ്യുന്നത്. ഒരു മാധ്യമ പ്രവർത്തകരെയാ നടു റോട്ടിൽ നിന്ന് ഗുണ്ടകളായിട്ടുള്ള ആളുകൾ ആക്രമിക്കുന്നത്. അതും CPM പ്രവർത്തകരെ എന്നാണ് വ്യക്തമായിട്ട് ശ്രീ shajan skariah വിളിച്ചു പറയുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, നമ്മുടെ കേരളത്തിലൊരു മാധ്യമ പ്രവർത്തകന് പോലും സമാധാനത്തിലൊന്ന് മുന്നോട്ട് പോവാൻ സാധിക്കാത്തൊരു സാഹചര്യം വന്ന് ഇവിടെയുള്ള സകല ബുദ്ധിജീവികൾ, സകല അത്തരം ഒരുപാട് ഇരട്ടത്താപ്പ് വലിയ രീതിയിൽ നടക്കുന്ന കുറച്ച് ആളുകളുണ്ടല്ലോ, ബുദ്ധിജീവി ചമഞ്ഞ് സാംസ്കാരിക നായകര് എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ ആളുകള്, അവരൊക്കെ അങ്ങ് ഉത്തരേന്ത്യയിലേക്ക് നോക്കൂ, അങ്ങ് ഉത്തർപ്രദേശിലേക്ക് നോക്കൂ എന്നല്ലേ. ആ ഉത്തർപ്രദേശിലായിരുന്നു ഇത്തരം ഒരു വിഷയമെങ്കിൽ ആ അടികൂടാനിറങ്ങിയ മുഖത്തേക്ക് കുത്തിയ ഈ നാലഞ്ചാളുകളുണ്ടല്ലോ, യോഗി ഭരിക്കുന്ന ഉത്തർപ്രദേശിലായിരുന്നെങ്കിൽ ഒന്നെങ്കിൽ പടമായിട്ടുണ്ടാവും, അല്ലെങ്കിൽ തീഹാർ ജയിലിൽ ഉണ്ടതെന്നുണ്ടാവും. നമ്മുടെ കേരളത്തിലല്ലേ മാധ്യമ പ്രവർത്തകർക്ക് ഒരു സ്വാതന്ത്ര്യവുമില്ലാത്തത്? ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഈ കഴിഞ്ഞ ദിവസമല്ലേ റിപ്പോർട്ടർ ചാനലിലേക്ക് കോൺഗ്രസ്സുകാര് കരിയോയിൽ വെച്ച് ആക്രമണം നടത്തിയ, റിപ്പോർട്ടർ ചാനലിന്റെ ഓഫീസിലേക്ക് കരിയോയിൽ വെച്ചുകൊണ്ട് ആക്രമണം നടത്തിയ. പിന്നീട് ശ്രീ shajan skariah വാഹനം ബ്ലോക്ക് ചെയ്ത് വെച്ച് കൊല ചെയ്യാൻ, വളരെ വ്യക്തമായിട്ട് കൊലപ്പെടുത്താൻ ഒരു ശ്രമം നടന്നു.
ദൈവം ഒരുപാട് ആളുകളുടെ പ്രാർത്ഥന കൊണ്ട് അദ്ദേഹം രക്ഷപ്പെട്ട്. കൊല ചെയ്യാന് അതാരാ നടത്തുന്ന? CPM-കാര്. ഇനി ഇവിടെ ആരാ ഫാസിസ്റ്റ് ചോദിച്ചാല് അത് നരേന്ദ്രമോദിയല്ലേ. ഉളുപ്പില്ലാതെ കുറെ നെറികെട്ടവന്മാരുണ്ട്. മാധ്യമ സ്വാതന്ത്ര്യമില്ലോ എന്ന് പറഞ്ഞ് നരേന്ദ്രമോദിക്ക് പിന്നാലെ പോവുക. യഥാർത്ഥത്തിൽ ഇവിടെ കോൺഗ്രസ് മാധ്യമ പ്രവർത്തകരെ മാന്യമര്യാദക്ക് മുന്നോട്ട് പോകാൻ സമ്മതിക്കുന്നുണ്ടോ? ഇല്ല. അവരാക്രമിക്കുക. റിപ്പോർട്ടർ ചാനലിലേക്ക് പോലും അവര് ആക്രമണം നടത്തി. മറുഭാഗത്ത് CPM Shri shajan skariah വേട്ടയാടുക, കൊലപ്പെടുത്താന്, കൊല്ലാന് നൽകുക. എന്നിട്ട് ഇവിടെ മാധ്യമ സ്വാതന്ത്ര്യമില്ലാത്തത് എവിടെയാ? ഫാസിസ്റ്റോ എന്ന് പറഞ്ഞ് നരേന്ദ്രമോദിക്ക് പിന്നാലെ പോ, ഒരു ഉളുപ്പില്ലാതെ. എത്ര നെറികെട്ട ആളുകളാ. ഓരോ ആളുകളും ചിന്തിക്കേണ്ടതാ. ഇവിടെ എന്ത് പറഞ്ഞാലും നരേന്ദ്രമോദി, ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കണം. ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ, ഭാരതീയ ജനതാ പാർട്ടിക്കെതിരെ, ഇവിടെയുള്ള നമ്മുടെ കേരളത്തിലെ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതാക്കന്മാർക്കെതിരെ ഇവിടെ ആരെന്ത് വാർത്ത അവരുടെ സ്വാതന്ത്ര്യത്തിൽ നിയമത്തിനുള്ളിൽ നിന്നുകൊണ്ട് ചെയ്താലും ഇവിടെ ആരും ആക്രമിക്കാൻ വരൂല, ഇവിടെ ആരും കൊലപ്പെടുത്താൻ വരൂല. നരേന്ദ്രമോദിക്കെതിരെ പോലും ആരും തോന്നിയത് പറഞ്ഞിട്ട് പോലും ആരും ആരുടെയും പിന്നാലെ വരാറില്ല. എന്നാൽ ഇവിടെ കോൺഗ്രസുമായി ബന്ധപ്പെട്ട്, ഇവിടെ CPM-ഉമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും ഒരു വ്യക്തി നിയമത്തിനുള്ളിൽ നിന്നുകൊണ്ടൊരു വാർത്ത ചെയ്താൽ അവനെ കൊല്ലാൻ ആള് നടക്കുക. അതല്ലേ നമ്മളിപ്പോ കണ്ടോണ്ടിരിക്കുന്നത്? അതിന് ഏറ്റവും ലേറ്റസ്റ്റ് തെളിവല്ലേ റിപ്പോർട്ടർ ചാനലിനെതിരെ ഒരു പറ്റം സുഡാപ്പികളായിരുന്നു ചാടി വീണത്. ഷാഫി പറമ്പിലുമായി ബന്ധപ്പെട്ട ഒരു റാലിയൊക്കെയായി ബന്ധപ്പെട്ട ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്യാൻ പോയ സമയത്ത് കോൺഗ്രസ്സുകാരി എന്ന് പറഞ്ഞ് ചാടി വീണതാ. ഇവിടെ കൊലവിളികൾ നടത്തുന്നുണ്ട്. ഇപ്പോ മറുനാടൻ ഷാജൻ സ്കറിയക്കെതിരെ കൊലവിളികൾ നടത്തുന്നുണ്ട്. ഞാനൊരു ഉദാഹരണം മുന്നോട്ട് വെക്കാം. ഒരുപാടുണ്ട്, ഞാനൊരു ഉദാഹരണം മാത്രമേ ഇവിടെ കൊടുക്കുന്നുള്ളൂ. ഒരുപാട് ഒരുപാട് ആളുകളാണ് ഇത്തരത്തിൽ രംഗത്ത് വരുന്നത്. ഞാനൊന്ന് വായിച്ചേൽപ്പിക്കാം. ഇനിയെങ്കിലും അക്രമികൾ ലക്ഷ്യം തെറ്റാതെ കാര്യം സാധിക്കട്ടെ. അഡ്വാൻസ് ആദരാഞ്ജലികൾ മുഹമ്മദ് സാബിത്ത്. ഇവിടെ കമ്മികളും സുഡാപ്പികളും കോൺഗ്രസും കൂടി കേരളം മുടിപ്പിക്കല്ലേ? കേരളത്തിൽ ഗുണ്ടകളല്ല ഇഞ്ഞാടുന്നത്. നമ്മുടെ കേരളത്തിൽ ഒരു മാറ്റം വരണം. അത് നരേന്ദ്രമോദിക്ക് കീഴിലുള്ള നരേന്ദ്രമോദി സംവിധാനം വന്നാലേ നാട്ടിൽ സമാധാനം ഉണ്ടാവും, നാട്ടിൽ സുരക്ഷയുണ്ടാവും, നാട്ടിൽ വികസനങ്ങൾ ഉണ്ടാവും. അതൊരു യാഥാർത്ഥ്യ. സ്വാതന്ത്ര്യകാലം മുതൽ നമ്മുടെ കേരളത്തില് ഇടതും വലതും മാറി മാറി ഭരിക്കുക. ഇവിടെ ഒരു മാധ്യമ പ്രവർത്തകർക്ക് സ്വാതന്ത്ര്യമില്ല, ഒരു തരത്തിലും മുന്നോട്ട് പോകാൻ സാധിക്കുന്നില്ല. ശ്രീ shajan skariah സാധാരണക്കാർക്ക് വേണ്ടി നിലപാടെടുക്കാറുണ്ട്. അദ്ദേഹത്തെ പോലും ബ്ലോക്ക് ചെയ്തിട്ട് ശരിയാണ്, ഒരു മാധ്യമ പ്രവർത്തകരോട് ആളുകൾക്ക് യോജിപ്പോ വിയോജിപ്പൊക്കെ ഉണ്ടാവും. പക്ഷെ അയാളെ കൊല്ലാൻ ശ്രമിക്കുക എന്ന് പറയുന്നത് എത്ര നെറികെട്ട സംവിധാനമാണ് ഇവിടെ ഉള്ളത്. ഇവിടെയുള്ള പോലീസ് എന്തിനു പറ്റൂ? ഒരു പ്രമുഖ മാധ്യമ പ്രവർത്തകന്, ലക്ഷക്കണക്കിന് ആളുകൾ ഫോളോ ചെയ്യുന്ന ഒരു വ്യക്തി, അദ്ദേഹത്തിന് പോലും സുരക്ഷയില്ലെങ്കിൽ ഇവിടുത്തെ ആഭ്യന്തരമൊക്കെ വൻ പരാജയമല്ലേ? ലോക പരാജയമല്ലേ ഇവിടുത്തെ ആഭ്യന്തര സംവിധാനം?
സകല കേരളമൊക്കെ കക്കുക നക്കുക മുക്കുക എന്നല്ലാതെ ഇവിടെ ഒരു ഡെവലപ്മെന്റും ഇല്ല. ഒരുപാട് പ്രവാസികൾ ഗൾഫിലും യൂറോപ്പിലൊക്കെ പോയത് കൊണ്ട് കാലക്രമേണയുള്ളൊരു മാറ്റമല്ലാതെ ഒരു വികസനവും നമ്മുടെ കേരളത്തിലില്ല. അത് അമിത്ഷാ കഴിഞ്ഞ തവണ കേരളത്തിൽ വന്ന സമയത്ത് കൃത്യമായിട്ട് പറഞ്ഞതാ. ഇവിടുത്തെ ടൂറിസം മേഖലയെ, ഇവിടുത്തെ എഡ്യൂക്കേഷൻ സംവിധാനത്തെ, ഇതൊന്നും തന്നെ ഒരു ഡെവലപ്മെന്റിലേക്ക് സർക്കാരിന് എത്തിക്കാൻ സാധിക്കുന്നില്ല. പ്രവാസികളായിട്ടുള്ള ആളുകൾ ഉള്ളത് കൊണ്ട് കാലക്രമേണയുള്ളൊരു മാറ്റം മാത്രമേ ഇവിടെ ഉള്ളൂ. അതാണ് ഇവിടെ പറയുന്നത്. ഇവിടെ ഒരു വ്യവസായമില്ല. ഇതൊക്കെ അമിത്ഷാ കൃത്യമായിട്ട് പറഞ്ഞതാ. ഈ ഇടതുപക്ഷത്തിനെതിരെ ശക്തമായിട്ട് ശ്രീ shajan skariah ഇത്തരം കാര്യങ്ങൾ തുറന്നു പറയുന്നത് കൊണ്ട് തന്നെ കൊല്ലാനാ ശ്രമിക്കുന്നത്. ഇദ്ദേഹത്തെ കൊല്ലാൻ ശ്രമിക്കുമ്പോൾ എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? സർക്കാരിനെതിരെ പറയാൻ ആളുകൾ പേടിക്കും, ഭയക്കും. ആളുകൾ വലിയ രീതിയിൽ ഭയത്തിലേക്കെത്തൂ. അവ എന്ത് കണ്ടാലും മിണ്ടാതെ തലയും കുനിച്ചങ്ങ് പോകും ആളുകള്. ആ ലക്ഷ്യം തന്നെയാണ് ഇപ്പോ ഇവിടെ CPM നടപ്പിലാക്കുന്നത്. ശ്രീ Shajan Skariahക്കെതിരെയൊക്കെ കൊലപാതക ശ്രമം കേരള പൊതുസമൂഹം ഒന്നടങ്കം അത് കണ്ട് ഇവിടെയുള്ള ആഭ്യന്തരമൊക്കെ എന്തിനു പറ്റും? ലോക പരാജയം. ഇവിടെയാണ് കുറെ സാംസ്കാരിക നായകരെന്ന് പറയുന്ന കുറെ ആളുകളുണ്ട്. അവർക്കൊക്കെ തന്നെ ഉത്തരേന്ത്യയിലേക്ക് നോക്കാനേ അറിയോ, യോഗി ആദിത്യനാഥിനെ നോക്കാനേ അറിയോ, നരേന്ദ്രമോദിയെ നോക്കാനേ അറിയോ. ഇവിടെ നരേന്ദ്രമോദി രാജ്യം ഭരിക്കുന്നത് കൊണ്ടാ ഇവിടെ എല്ലാ ആളുകൾക്കും സ്വാതന്ത്ര്യമൊക്കെ ഉള്ളത്. അതൊക്കെയായി ബന്ധപ്പെട്ട് നോക്കുമ്പോ നമ്മുടെ കേരളത്തെ കുറിച്ചൊന്ന് ഒന്ന് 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 വിശദീകരിച്ച് ഒരു ചർച്ച ചെയ്താൽ, ഒന്ന് ചിന്തിച്ചാൽ പോരെ, ഒരു വാസ്തവനും കൊള്ളാത്തൊരു സ്റ്റേറ്റ് ആയിട്ട് നമ്മുടെ കേരളം മാറി എന്നുള്ളത്. കേരളത്തിലൊരു മാറ്റം വന്നേ പറ്റൂ. ഇവിടെ മാധ്യമ പ്രവർത്തകർക്ക് സ്വാതന്ത്ര്യം കിട്ടണമെങ്കിൽ ഇവിടെ ഒരു മാറ്റം വന്നേ പറ്റൂ. അതെങ്ങനെയാ? ഇവിടെയുള്ള സകല പ്രമുഖ മാധ്യമങ്ങളും സുഡാപ്പികളുടെ ഫണ്ടും വാങ്ങി ഒരു അജണ്ട സെറ്റ് ചെയ്ത് കോൺഗ്രസിന് വേണ്ടി വാദിച്ചു പോകുന്നവരല്ലേ? ഇത്തരം വാദിച്ചു പോകുന്ന ആളുകൾ അനുഭവിക്കും. അതാണ് യാഥാർത്ഥ്യം. സകല ആളുകൾ മനസ്സിലാക്കുക, ഇത്തരം മാധ്യമ പ്രവർത്തകർക്ക് നേരെയുള്ള ആക്രമണത്തെ ബോധമുള്ള ഒരു മനുഷ്യരും ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ല. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം മുന്നോട്ട് വെക്കുന്നു. ഒരു കാര്യം എടുത്തു പറയാം, ഒരിക്കൽ കൂടി കേരളത്തിലെ സകല ബോധമുള്ള ആളുകൾ മനസ്സിലാക്കണം. കോൺഗ്രസുകാർ റിപ്പോർട്ടർ ചാനലിലേക്ക് ആക്രമണം നടത്തി, CPM-കാർ ശ്രീ Shajan Skariahയെ ആക്രമിച്ചോ, എന്നാലും ഇവിടെയുള്ള മരമൊണ്ണകളായിട്ടുള്ള കുറെ ആളുകൾ പറയോ ഫാസിസം എന്ന് പറയുന്നത് നരേന്ദ്രമോദിയാണോ, സ്വാതന്ത്ര്യമില്ലാത്ത നരേന്ദ്രമോദിയാണോ എന്ന്. ഇവിടെയുള്ള സകല സാധാരണക്കാരും ഇതൊക്കെ തന്നെ ബോധത്തോടുകൂടി ചിന്തിച്ചു മനസ്സിലാക്കി വരുന്ന നിയമസഭാ ഇലക്ഷനിൽ കൃത്യമായിട്ട് കേരളത്തിലെ ഇടതിനും വലതിനും ഈ ശ്രീ shajan skariahയെ ആക്രമിച്ചതിനുൾപ്പെടെയുള്ള ഒരു മറുപടി സകല സാധാരണക്കാരും കൊടുക്കുക തന്നെ ചെയ്യണം.